ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് രണ്ടു പേർക്കായിട്ട് ശിക്ഷ കൊടുത്തിരിക്കുകയാണ്. അഭിഷേക് ശ്രീകുമാറിനും സായി കൃഷ്ണയ്ക്കുമാണ് ശിക്ഷ കൊടുത്തിരിക്കുന്നത്. ശിക്ഷ ഇങ്ങനെയാണ്. അഭിഷേക് ശ്രീകുമാറിന് യെല്ലോ കാർഡാണ് കാണിച്ചിരിക്കുന്നത്. യെല്ലോ കാർഡ് കാണിച്ചിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും ഗുരുതരമായ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി റെഡ് കാർഡായിരിക്കും കാണിക്കുക, എന്നിട്ട് നേരെ നിന്ന് ഹൗസിൽ നിന്ന് പുറത്താക്കും എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. കൂടാതെ ഇനി രണ്ടാഴ്ചത്തേക്ക് ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അഭിഷേക് ശ്രീകുമാർ പവർ റൂമിലാണല്ലോ, അപ്പോൾ പവർ റൂമിൽ നിന്ന് അഭിഷേകിനെ പുറത്താക്കിയിരിക്കുകയാണ്. പിന്നെ സായിക്കാണെങ്കിൽ സായിയോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതെന്ന്, ഗെയിം പ്ലാൻ ആണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ സായി പറഞ്ഞു അതെ, ഇതൊരു ഗെയിം പ്ലാൻ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് സായിയെയും അടുത്ത ആഴ്ച നോമിനേഷനിലേക്കായിട്ട് ഇട്ടിട്ടുണ്ട്. സായിയുടെ ഗെയിം പ്ലാൻ എനിക്ക് തോന്നുന്നത് പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇമോഷണലി ചിലപ്പോൾ ഗബ്രിയെയും ജാസ്മിനെയും ഡൗൺ ആക്കാനായിരിക്കാം സായി ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കണം പുറത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ഇവർ രണ്ടുപേരും അധികം ഫയറൊന്നും ചെയ്തില്ല, മാന്യമായ രീതിയിൽ സംസാരിച്ച് പണിഷ്മെൻറ്റ് കൊടുക്കുകയായിരുന്നു. പിന്നെ ടോട്ടൽ ലക്ഷറി പോയിന്റിൽ നിന്ന് ആയിരം പോയിന്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടുപേരും ഡയറക്റ്റായിട്ട് നോമിനേഷൻ വന്നിട്ടുണ്ട്. അഭിഷേകിൻ്റെ പവർ റൂമും പോയി. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.